കർത്താവ് വാളും കുന്തവും കൊണ്ടല്ല രക്ഷിക്കുന്നതെന്ന് ഈ ജനതതി മനസ്സിലാക്കും. ഈ യുദ്ധം കർത്താവിൻ്റേതാണ്. 1 സാമുവേൽ 17:47. Hello guys, welcome back to our channel. Jesse തൻ്റെ ഇളയ മകനായ ദാവീദിനെ വിളിച്ചിട്ട് കുറച്ച് അപ്പവും കുറച്ച് പാൽക്കട്ടിയും എല്ലാം കൊടുത്തിട്ട് ദാവീദിനെ ഒരു യുദ്ധമുഖത്തിലേക്ക്, തൻ്റെ സഹോദരങ്ങൾ യുദ്ധത്തിലായിരിക്കുന്ന സ്ഥലത്തിലേക്ക് അയക്കുകയാണ്, അവരുടെ ക്ഷേമ വിവരം അന്വേഷിക്കാനായിട്ട്. ഈ യുദ്ധസ്ഥലത്ത്, അതായത് ഇസ്രായേലും ഫിലിസ്തീനും തമ്മിലുള്ള ഒരു യുദ്ധ സ്ഥലത്തിലേക്കാണ് ദാവീദ് എന്ന സുന്ദരനായ കോമളനായ യുവാവ് കടന്നു ചെല്ലുന്നത്. ഈ യുവാവ് കടന്നു ചെല്ലുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിലിസ്തീൻ ദേശത്ത് നിന്ന് ഗോലിയാത്ത് എന്ന് പറയുന്ന മല്ലനായ ഒരു മനുഷ്യൻ വന്ന് ഈ ഇസ്രായേലിയരെ വെല്ലുവിളിക്കുന്നു. അവൻ്റെ ഡിമാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇസ്രായേലിൽ നിന്ന് ഒരാൾ ചെന്നിട്ട് ഈ ഗോലിയാത്തിനെ പരാജയപ്പെടുത്തണം. ഗോലിയാത്തുമായിട്ട് യുദ്ധം ചെയ്ത് ഗോലിയാത്തിനെ പരാജയപ്പെടുത്തിയാൽ ഫിലിസ്തീർ ഇവർക്ക് കീഴടങ്ങും. അഥവാ ഗോലിയാത്താണ് ജയിക്കണമെങ്കിൽ ഇസ്രായേലിയർ ഫിലിസ്തീർക്ക് കീഴടങ്ങണം. ഇതാണ് ഇവർ തമ്മിലുള്ള കണ്ടീഷൻ വെച്ചിട്ടാണ്. പക്ഷേ ഈ ഗോലിയാത്ത് എന്ന മല്ലനായിട്ടുള്ള ആ മനുഷ്യൻ, ആ ഒരു ആളെ കാണുമ്പോൾ തന്നെ ഇസ്രായേലിയരിലെ ആരും യുദ്ധം ചെയ്യാനായിട്ട് പോകുന്നില്ല. അങ്ങനെ ഈ വെല്ലുവിളികൾ ദിവസവും നടന്ന് 40 ദിവസമായിട്ട് ഇങ്ങനെ ആ ഒരു യുദ്ധമുഖത്താണ് ഈ സാവൂളും അതായത് ദാവീദിൻ്റെ ചേട്ടന്മാരും നിൽക്കുന്നത്. അപ്പോൾ ദാവീദ് അടുത്ത് കണ്ട ആളോട് ചോദിച്ചു, ഈ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ ഗോലിയാത്തിനെ പരാജയപ്പെടുത്തിയാൽ ആ ആൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, സാവൂളിൻ്റെ തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കും, കൂടാതെ ഭീമമായിട്ടുള്ള ഒരു സമ്പത്തും നൽകുമെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് ദാവീദ് എന്ത് ചെയ്തു? ദാവീദ് സാവൂളിനെ സമീപിക്കുന്നു. സാവൂളിനോട് പറയുന്നു, ഞാൻ ഗോലിയാത്തിനോട് യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന്. അപ്പോൾ ഈ സാവൂൾ എന്ന രാജാവ് നോക്കുമ്പോൾ ഇതൊരു ചെറുപ്പക്കാരൻ, ഇവൻ എന്ത് ചെയ്യാനാണ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഇവൻ പറയും, ഞാൻ ഒരു ആട്ടിടയനാണ്, ദാവീദ് ഒരു ആട്ടിടയനാണെന്ന് നമുക്കറിയാം. എൻ്റെ ആടിൻ കൂട്ടത്തിൽ നിന്ന് ഒരു കരടിയെയോ ആടിനെയോ ഒരു ആട്ടിൻകുട്ടിയെ സിംഹമോ കരടിയോ തട്ടിക്കൊണ്ട് എടുത്ത് കട്ടുകൊണ്ട് പോയാൽ ഞാൻ അവൻ്റെ പിറകെ ചെന്ന്, ഈ കരടിയുടെയും സിംഹത്തിൻ്റെയും പിറകെ ചെന്ന് അതിനെ കൊന്ന് അതിനെ എടുക്കാറുണ്ട്. ഈ സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഈ ഫിലിസ്തീൻ്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കുമെന്ന് പറയുന്നു. ദാവീദ് എന്ന ചെറുപ്പക്കാരൻ്റെ കോൺഫിഡൻസ് ലെവൽ കാണുമ്പോൾ ഈ സാവൂളിന് ഒരു മതിപ്പൊക്കെ തോന്നുന്നുണ്ട്. ഓക്കെ, ഇവൻ എന്തോ ഉണ്ട്, ഇവൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കി ഇവനെ യുദ്ധത്തിന് വിടാനായിട്ടുള്ള പടച്ചട്ടയും ആ യുദ്ധ സാഹചര്യങ്ങളെല്ലാം എല്ലാം ധരിപ്പിക്കുകയാണ്. ഇതൊന്നും ഇട്ട് പരിശീലിക്കാത്ത ദാവീദിന് ഇതൊന്നും ശീലമില്ലല്ലോ. അപ്പോൾ ദാവീദ് അതെല്ലാം ഉപേക്ഷിക്കുന്നു. എന്നിട്ട് അവന് ശീലമുള്ളൊരു കാര്യം, ഇതെൻ്റെ ഭാവനയിലാണ് കേട്ടോ, അവന് ശീലമുള്ളൊരു കാര്യം കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുകയെന്നാണ്. അവൻ തൻ്റെ സർവവും സർവസ്വവും സമർപ്പിച്ചുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു. മുട്ടുകുത്തി എഴുന്നേൽക്കുന്ന ദാവീദിൻ്റെ കയ്യിൽ തോട്ടിൽ നിന്നെടുത്ത 5 മിനുസമുള്ള കല്ലുകളുണ്ട്. ആ 5 മിനുസമുള്ള കല്ലുകളും കവിണ എന്ന് പറഞ്ഞ ഒരു കമ്പിൽ ഇത് കവിണയുമായിട്ട് ഇവൻ ഈ ഫിലിസ്തീനായിട്ടുള്ള ഗോലിയാത്തിനെ നേരിടാൻ ചെല്ലുന്നു. ഈ ഗോലിയാത്ത് ഇവനെ കണ്ടുകൊണ്ട് ചോദിക്കുന്നു, അയ്യേ, നീ എന്താ പട്ടീനെ കൊല്ലാൻ വരുന്ന പോലെയാണോ എന്നെ കൊല്ലാൻ വരുന്നത് എന്ന്. അപ്പോൾ ഈ ദാവീദ് പറയുന്നുണ്ട്, എൻ്റെ ദൈവം രക്ഷിക്കുന്നത് വാളും കുന്തവും കൊണ്ടല്ല എന്ന്. എന്നിട്ട് ഈ ദാവീദ് എന്ത് ചെയ്തു? തൻ്റെ സഞ്ചിയിൽ നിന്ന് ഒരു കല്ലെടുത്തിട്ട് ഈ ഗോലിയാത്തിൻ്റെ നേരെ നെറ്റിയിലേക്ക് തൊടുത്തു വിടുന്നു. ഇത് നെറ്റിയിൽ പതിച്ച ഗോലിയാത്ത് മൂക്കുകുത്തി നിലത്ത് വീഴുന്നു. ഗോലിയാത്തിനെ അവൻ കൊല്ലുന്നു. അപ്പം ഈ ഒരു കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാവീദ് എന്ന ബാലൻ എല്ലാവരും ഭയപ്പെട്ട് നിന്നപ്പോൾ ആ ഇസ്രായേൽ ജനത്തിൻ്റെ അപമാനം നീക്കിക്കളയാനായിട്ട് ഗോലിയാത്ത് എന്ന മനുഷ്യനെ നേരിടാൻ ചെന്നത് അവൻ്റെ ധൈര്യം എന്തായിരുന്നു, അവൻ്റെ കോൺഫിഡൻസ് എന്തായിരുന്നു? കർത്താവാണ് ഈ യുദ്ധം ചെയ്യുന്നതെന്നാണ്. നമ്മളും ഇന്ന് ചെയ്യുന്നത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ തിന്മകളെയും കാണുമ്പോൾ നമ്മളിങ്ങനെ പേടിച്ച് ഭയപ്പെട്ട് ഇതൊക്കെ എന്താണെന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കും. ഇതെങ്ങനെ നേരിടും, നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ എന്താണ്, നമ്മുടെ യുവാക്കൾ യുവതി യുവാക്കൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്, എന്തൊക്കെയാണ് ഓരോ കുടുംബങ്ങളിൽ നടക്കുന്നത് എന്നൊക്കെ നമ്മൾ ആകുലപ്പെട്ട് വ്യാകുല ചിത്തരായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ദാവീദിനെ പോലെ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്താനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം, ഈ കാലഘട്ടത്തിൽ ഏത് തിന്മയും നേരിടാനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ ആത്മാവിന് കഴിയും. അതുകൊണ്ട് നമുക്ക് കോൺഫിഡൻസ് ആയിട്ട് പറയാം, നമ്മുടെ കർത്താവാണ് നമ്മുടെ അഭിമാനം, കർത്താവാണ് ഈ യുദ്ധം ചെയ്യുന്നത്. തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് നമ്മൾ മനുഷ്യരല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ മടക്കുക എന്നാണ്. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുനാഥ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. സർവ്വ ജനപദങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതനം, ദുരന്തങ്ങൾ, യുദ്ധം ആദിയായിൽ നിന്ന് അവർ സംരക്ഷിക്കപ്പെട്ടെ. സഹരക്ഷയായ സർവ്വജനപദങ്ങളുടെ നാഥ ഞങ്ങളുടെ അഭിഭാഷകയും മധ്യസ്ഥയുമായിരിക്കട്ടെ. ആമേൻ. Thanks for watching. Thank you. God bless you all.